ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ദോ ഇരിക്കുന്ന ഈ ഒരാളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു കഴിഞ്ഞ ദിവസം, അതായത് ഒരു രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഈ ഒരു ഗ്രേറ്റിംഗ് മെഷീൻ വാങ്ങിയത്. കുറേ നാളായിട്ടുള്ള ആലോചനയായിരുന്നു ഇങ്ങനെ ഒരെണ്ണം വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്നുള്ളത്. അവസാനം വിചാരിച്ചു ഓക്കെ വാങ്ങിക്കളയാം എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം വാങ്ങി. എന്ത് തന്നെയായാലും ആ വാങ്ങാനെടുത്ത തീരുമാനം നല്ല അടിപൊളി തീരുമാനമായിരുന്നു എന്നുള്ളത് ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നോക്കിക്കോ, ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് വളരെ എന്നാ പറയുന്നത്, ഇത് നല്ല ചെറിയ ഒരു മെഷീനാണ് കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ല. എന്നാ പറയുക, നമുക്ക് ഉപയോഗിക്കാനായിട്ട് നല്ല ഭയങ്കര എളുപ്പമാണ്, അടിപൊളിയാണ് സംഭവം. വളരെ ചെറുതാണ്, നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനും അല്ലെങ്കിൽ അത് അത് വെച്ചിട്ട് പെരുമാറാനായിട്ട്, അടുക്കളയിൽ പെരുമാറാനൊക്കെ ആയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അതുപോലെ അത് എന്നാ പറയുക, നമ്മൾ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനായാലും ഭയങ്കര സൂപ്പർ ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു രണ്ട് മൂന്ന് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അയ്യോ ഇത് കുറച്ച് നേരത്തെ വാങ്ങേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോയി കേട്ടോ. കാരണം അത്രയ്ക്ക് ഈസിയാണ്, നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അത്രയ്ക്ക് ഈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പണികളൊക്കെ അത്ര പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് കാണാനായിട്ട് നല്ല പ്രൊഫഷണൽ ലുക്കാണ് കേട്ടോ. നമ്മൾ ഈ കൈ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് ഒന്ന് കുറേ സമയം വേണം, രണ്ട് അത് പല രീതിയിലായിരിക്കും അതിരിക്കുക. പക്ഷേ ഇതിൻ്റെ അകത്തിങ്ങനെ നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും എല്ലാം ഒരേ രീതിയിലായിരിക്കും ഇരിക്കുക. അപ്പോൾ അത് വെച്ചിട്ടൊരു സലാഡ് ഉണ്ടാക്കിയാലും അല്ല നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയാലും അത് കാണാനായിട്ട് തന്നെ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അതാണ് എനിക്കിതിനകത്ത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇതിന് സൗണ്ടേ ഇല്ല എന്ന് തന്നെ വേണേൽ പറയാം. ഭയങ്കര ചെറിയ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എന്നാ പറയുന്നത്, യൂസ് ചെയ്യാനായിട്ട് എന്നാ പറയുക, നമുക്ക് നമുക്കൊരു ഇത് തോന്നും. കാരണം ഭയങ്കര ഒച്ചയൊക്കെ ആണെങ്കിൽ അതൊരു ഭയങ്കര ശല്യമായിരിക്കുമല്ലോ. ഇതങ്ങനെ വലിയ അധികം സൗണ്ടൊന്നുമില്ല, വളരെ ചെറിയൊരു സൗണ്ടേ ഉള്ളൂ. സൗണ്ടെന്ന് പറയാനില്ല, ചെറു ചെറുതായിട്ട് എൻ്റെ മോട്ടോർ വർക്ക് ചെയ്യുന്നൊരു ചെറിയൊരു സൗണ്ട് അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്നാ പറയുന്നത്, ഇത് എല്ലാ രീതിയിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുറേ നേരത്തെ വാങ്ങേണ്ടതായിരുന്നു, കുറേ ലേറ്റായി പോയല്ലോ എന്ന് തോന്നിപ്പോയി. ഇപ്പോൾ ചില മിക്സികളുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇതും കൂടെ കൂട്ടി കിട്ടുമല്ലോ, പക്ഷെ അത് ഭയങ്കര വലുതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, ഇങ്ങനെ ചെറിയ ഒരെണ്ണം കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന്. എന്ത് തന്നെയായാലും ഒരെണ്ണം കിട്ടി. ഇതിൻ്റെ കൂടെ മൂന്ന് നാല് തരത്തിലുള്ള ബ്ലേഡുകളുണ്ട് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം നമുക്കിങ്ങനെ വെജിറ്റബിൾസിനൊക്കെ കട്ട് ചെയ്യാനുള്ള പല വലിപ്പത്തിലുള്ളതും, പിന്നെ ഒരെണ്ണം ഈ നട്ട്സൊക്കെ ഗ്രേറ്റ് ചെയ്യാനുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് വരും. അത് വെച്ചിട്ട് നമ്മൾ നമുക്ക് ആ നട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായാലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ സലാഡൊക്കെ ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ടായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് അത് കിട്ടും കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് തന്നെയായാലും അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇത് കൂട്ടൊരു സാധനം മേടിക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ കേട്ടോ. കാരണം നല്ല അടിപൊളി സൂപ്പർ സംഭവമാണ്. എല്ലാ രീതിയിലും നല്ലതാണ് നമുക്ക് ഉപയോഗിക്കാനും ക്ലീൻ ചെയ്യാനും അല്ലെങ്കിൽ അതിനിപ്പോൾ അസംബിൾ ചെയ്യാനൊക്കെ ആണെങ്കിലും അങ്ങനെ ഭയങ്കര ഈസിയാണത് സംഭവം. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എങ്ങനെയാണാവോ എന്താണോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നല്ല അടിപൊളി ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്.
സൗണ്ട് ഇല്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു മെയിൻ കാര്യം. നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അപ്പുറത്തിരിക്കുന്നവർ പോലും അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ലൈ ലൈറ്റായിട്ടുള്ള സൗണ്ടാണ് അതിൻ്റെ. അങ്ങനെ നല്ല അടിപൊളി ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് വാങ്ങിയത് വളരെ നല്ല കാര്യമായിപ്പോയി. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഇനി ഇത് വെച്ചിട്ടുണ്ടാക്കിയൊരു സലാഡ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ഇത് എന്തുമാത്രം നല്ലതാണെന്നുള്ളത്. Okay, bye.